അപ്പോൾ തന്നെ അവൻ ചോദിച്ചു, ഇതിന്റെ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞല്ലോ, ഇത് യൂസ് ചെയ്യാൻ പറ്റുമോ എന്നുള്ള രീതിയിൽ. അപ്പോൾ അവർ ഭയങ്കര സില്ലി ആയിട്ട് അത് എന്നാ കുഴപ്പമില്ല, നിങ്ങൾ ഇതുപോലത്തെ ഒരു മരുന്ന് ഷോപ്പിൽ നിന്ന് വാങ്ങിയാൽ മതി എന്നുള്ള രീതിയിൽ ഒരു നെവർ മൈൻഡായിട്ട് അവരങ്ങ് ഇറങ്ങി പോവുക ചെയ്തത്. അവരെന്തോ
ഹായ് ഗായ്സ്, അമ്മ ഇപ്പോൾ ലിയോണയ്ക്ക് പൗഡറൊക്കെ ഇടിയിച്ചിട്ട് നന്നായിട്ടിപ്പം വാരി കൊടുക്കുകയാണ്. ഡെയിലി ഇങ്ങനെ വാരി കൊടുക്കലുണ്ട്. നമ്മൾ ഓൾറെഡി വീഡിയോസിലൊക്കെ ചെയ്തിട്ടുണ്ട്. ഈ ടിക്സെറ്റ് എന്ന് പറയുന്ന പൗഡറാണ് ലിയോണയ്ക്ക് യൂസ് ചെയ്യുന്നത്. അപ്പം ഇത് യൂസ് ചെയ്യുന്നുണ്ട്. അതുകൂടാതെ സപ്ലിമെൻറ്റ്സും കാര്യങ്ങളൊക്കെ പിന്നെ നമ്മൾ ഈ കോമ്പ് അല്ലെങ്കിൽ ആ കോമ്പൊക്കെ വെച്ചിട്ടാണ് വാരി കൊടുക്കൽ. അപ്പോൾ ഒരാഴ്ച മുന്നേ ലിയോണേനെ നന്നായിട്ട് അമ്മ കുളിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അവളുടെ ഷാമ്പു യൂസ് ചെയ്തൊക്കെ അമ്മ കുളിപ്പിച്ചുകൊണ്ടിരുന്ന് പിറ്റേന്നാണ് അമ്മ ശ്രദ്ധിച്ചത് ലിയോണയുടെ പിന്നെ ഈ ഒരു വാലിന്റെ സൈഡിലായിട്ട് ഒരു മുറിവ്. അപ്പോൾ മുറിവിന്റെ എക്സാക്റ്റ് ഫോട്ടോ ഞാനിവിടെ ഷെയർ ചെയ്യുന്നുണ്ട്. ഇതിപ്പോൾ അവൾക്ക് ഉണങ്ങി വന്ന് നമ്മൾ മരുന്നൊക്കെ അടിച്ചതിന് ശേഷമുള്ള ഒരു ഇതാണിപ്പോൾ ഞാൻ കാണിക്കുന്നത്. ആ സമയത്ത് ഞങ്ങൾക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. നല്ല ടെൻഷനായിപ്പോൾ എന്താ പറ്റിയെന്നുള്ളത്. അതിന്റെ തലേന്ന് വരെ അവളെ കുളിപ്പിച്ച് അങ്ങനെയൊക്കെ നോക്കിയതായിരുന്നു. പിന്നെ പിറ്റേന്നേക്കാണ് പെട്ടെന്ന് അവിടെ ഒരു എന്താണെന്നറിയില്ല ഒരു പൊക്കിള പോലെ തോന്നി. അപ്പം അമ്മ അത് തൊട്ടപ്പോൾ അത് പെട്ടെന്ന് പൊട്ടി. പിന്നെ പൊട്ടി ഒരു സാധനം പോലെ ഒലിക്കാൻ തുടങ്ങി. അത് കഴിഞ്ഞിട്ട് പിന്നെ ബാക്കി അമ്മ പറയും, ഞാൻ ഇവിടെ ഉണ്ടായിരുന്നില്ല.
അത് കഴിഞ്ഞ് പിന്നെ അവൾക്ക് പിന്നെ അവിടെ തൊടുന്തോറും അവൾക്ക് വേദന, ഊര ഇങ്ങനെ ചിരിച്ച് കളിയാ ഓള്. പിന്നെ ഈ മുടിയൊന്നും വാരാൻ സമ്മതിക്കൂല. അപ്പട് പിന്നെ അവിടെ ഇരുന്ന് പോവും മോള്. അങ്ങനെയാണ്. പിന്നെ
അങ്ങനെ പിന്നെ അമ്മ പറഞ്ഞു അവിടെ നിന്ന് അങ്ങനെ നീര് വരാൻ തുടങ്ങി. പിന്നെ നീര് വരാൻ തുടങ്ങിയപ്പോൾ എന്താണ് എന്നുള്ളൊരു ടെൻഷനായി. അങ്ങനെ പിന്നെ എന്തായെന്ന് വെച്ചാൽ പിറ്റേന്ന് ഞായറാഴ്ച അതുകൊണ്ട് ഡോക്ടറെ അടുത്ത് കൊണ്ടുപോകാൻ പറ്റിയില്ല. പിന്നെ ഞങ്ങൾ അതിന്റെ പിറ്റേന്നാണ് ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയത്. അപ്പോഴേക്ക് അവളുടെ അവിടെ ഭയങ്കര ഒരു, ഇപ്പം നമ്മൾ മഞ്ഞ കളറ് കാണുന്നത് എന്താണെന്ന് വെച്ചാൽ ഇതിപ്പോൾ മരുന്നടിച്ചതിന്റെ മഞ്ഞ കളറാണ്.
മരുന്നടിച്ച
പിന്നെ ഇപ്പോൾ ഉണങ്ങിയിട്ടുണ്ട്. ഇതുപോലെയൊന്നും അല്ലായിരുന്നു. ഭയങ്കരമായിട്ട് നമ്മൾ കണ്ടാൽ തന്നെ ഒരുമാതിരി പേടിക്കുന്ന പോലെ ഒരു ചുവന്ന കളറിൽ ബ്ലഡ്, ആ ഒരു സ്മെല്ലും ഒരു ബ്ലഡും വരാൻ തുടങ്ങി.
ഒരു സ്മെല്ലും.
അപ്പോൾ പിന്നെ ഇനി പുഴു വരുമോ എന്നുള്ള ടെൻഷനായി. അങ്ങനെ ഞങ്ങൾ എന്താക്കിയെന്ന് വെച്ചാൽ പിറ്റേന്ന് തന്നെ ഡോക്ടറെ അടുത്ത് പോയി. ഗവൺമെൻറ് ഹോസ്പിറ്റലിലാണ്, ഗവൺമെൻറ് വെറ്റിനറി ഹോസ്പിറ്റലിലാണ് കാണിച്ചത്. അപ്പം ഞങ്ങൾ വിചാരിച്ച് ഇത്രയും സീരിയസ് ആയിട്ട്, മീൻസ് നമുക്കിപ്പോൾ നമ്മളെ ഡോഗ്സിന് എന്തെങ്കിലും പറ്റുമ്പോൾ നമുക്കത് ഭയങ്കര സീരിയസ് ആയിട്ട് തന്നെയല്ലേ തോന്നുക. അപ്പോൾ ഞങ്ങൾ അത്രയും സീരിയസ് ആയിട്ട് കൊണ്ടുപോയിട്ട്, പക്ഷേ ഡോക്ടർ എന്താ ചെയ്തതെന്ന് വെച്ചാൽ അവർ ഞങ്ങൾ വിചാരിച്ചൊന്ന് ഡ്രസ്സ് ചെയ്യണ്ട, ഒന്ന് അവിടെ ഒന്ന് രോമമൊക്കെ ഒന്ന് വെട്ടി ഒന്ന് കവർ ചെയ്യണ്ടാവും എന്നുള്ള രീതിയിലാണ്, ഡ്രസ്സ് ചെയ്യണ്ടാവും എന്നുള്ള രീതിയിലാണ് പോയത്. പക്ഷേ ഡോക്ടർ ഒരു ലേഡി ഡോക്ടറായിരുന്നു. അവർ ജസ്റ്റ് ഒന്ന് നോക്കി, എന്നിട്ട് നിങ്ങളവിടുത്തെ ഹെയറൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് ഈ ഒരു സ്പ്രേ ആണ് തന്നത്, ഈ ഒരു സ്പ്രേ അടിച്ച് കൊടുത്താൽ മതി, പിന്നെ ഒരു മരുന്നും എഴുതി തന്നു. ആ ഒരു മരുന്നെന്ന് പറയുന്നത് നമ്മൾ അഡ്വാൻസ് മൾട്ടി വിറ്റമിൻസൊക്കെ ഉള്ള ആ ഒരു മരുന്ന്. അപ്പോൾ അത് ഓൾറെഡി അവൾ യൂസ് ചെയ്യുന്നത് കൊണ്ട് അത് കുഴപ്പമില്ല. പിന്നെ ഈ ഒരു മരുന്നാണ് എഴുതി തന്നത്.
പിന്നെ വിവരം
അതിന് മുന്നേ ഞങ്ങൾ എന്താണെന്ന് വെച്ചാൽ ഇവളെ കൊണ്ടുപോകണോ എന്നറിയായിട്ട് ഇത്ര ബ്ലഡൊക്കെ വരുന്നതിൻ്റെ മുന്നേ ജസ്റ്റ് ഒന്ന് ഞാൻ പറഞ്ഞില്ലേ, അമ്മ അങ്ങനെ തൊട്ടപ്പോൾ ഒന്ന് പൊട്ടിയ പോലെ ഒരു നീര് പോലെ വന്ന സമയത്ത് എന്തോ ഒരു മുറിവ് പറ്റിയതാന്നുള്ള രീതിയിൽ തോന്നിയ സമയത്ത് ഞങ്ങൾ എന്താക്കിയെന്ന് വെച്ചാൽ അവളെ കൊണ്ടുപോവാണ്ട് തന്നെ ഇത് ഡോക്ടറോട് കാര്യം പറഞ്ഞപ്പോൾ ഡോക്ടർ ഈ ഒരു ബെറ്റാഡിൻ എന്ന് പറഞ്ഞ ഈ ഒരു മരുന്ന് അതൊക്കെ തീർന്നു, ഈ ഒരു മരുന്നും പിന്നെ ഈ രണ്ട് ഓയിൻമെൻറ്റും തന്നു. പക്ഷേ ഇത് രണ്ടും അപ്ലൈ ചെയ്തിട്ട് അവൾക്ക് മാറ്റമില്ല. അതുകൊണ്ടാണ് അവളെ തന്നെ കൊണ്ടുപോയത്. അങ്ങനെ കൊണ്ടുപോയ സമയത്താണ് ഈ സ്പ്രേ തന്നത്. ഈ സ്പ്രേ എന്താണെന്ന് വെച്ചാൽ ഡോക്ടർ അങ്ങനെ വലിയ കാര്യമായിട്ടൊന്നും എടുത്തില്ല. നമ്മൾ ഭയങ്കര സീരിയസ് ആയിട്ട് അവർ ചിലപ്പോൾ അത് വലിയ കാര്യമൊന്നും അല്ലായിട്ട് ഒരു ഫംഗൽ ഇൻഫെക്ഷൻ പോലെ വന്നതാണ്. അപ്പോൾ അവിടുത്തെ ഹെയർ ഒന്ന് കട്ട് ചെയ്തിട്ട് ഈ ഒരു സ്പ്രേ അടിച്ചാൽ മതി, പിന്നെ ആ ഒരു സപ്ലിമെൻറ്റ് കൊടുത്താൽ മതി, മാറും എന്നുള്ള രീതിയിലാണ് പറഞ്ഞത്. അപ്പോൾ ഞങ്ങൾ എൻ്റെ അനിയൻ കൂടെ ഉള്ളത് കൊണ്ട് അവൻ എന്താക്കിയെന്ന് വെച്ചാൽ ഈ സ്പ്രേ കണ്ടപ്പോൾ തന്നെ അവനൊന്ന് ഡീറ്റെയിൽസ് നോക്കി. പക്ഷേ ഡീറ്റെയിൽസ് നോക്കിയപ്പോഴാണ് പറഞ്ഞത് എൻ്റെ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞിട്ടുണ്ട്, 2005 വരെയാണ് ഇത് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അപ്പം തന്നെ അവൻ ചോദിച്ചു ഇതിൻ്റെ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞല്ലോ, ഇത് യൂസ് ചെയ്യാൻ പറ്റുമോ എന്നുള്ള രീതിയിൽ. അപ്പോൾ അവർ ഭയങ്കര സില്ലിയായിട്ട് അത് എന്നാൽ കുഴപ്പമില്ല, നിങ്ങളിതുപോലത്തെ ഒരു മരുന്ന് ഷോപ്പിൽ നിന്ന് വാങ്ങിയാൽ മതി എന്നുള്ള രീതിയിൽ ഒരു നെവർ മൈൻഡായിട്ട് അവരങ്ങ് ഇറങ്ങിപ്പോവുക ചെയ്തത്. അവർക്ക് എന്തോ എമർജൻസി എന്താണെന്നറിയില്ല, അവർ വലിയ സീരിയസ് ഒന്നും ആക്കാതെ സില്ലിയായിട്ട് അങ്ങ് പോവുക ചെയ്തത്. പിന്നെ ഞങ്ങളിവിടെ കൊണ്ടുവന്ന് ഇവളാണെങ്കിൽ തീരെ ഈ ഒരു ഭാഗത്തേക്ക് ടച്ച് ചെയ്യാൻ പോലും സമ്മതിച്ചിട്ടില്ല. ഞാനും അമ്മയും അനിയനും കൂടെ ആ സമയത്ത് വീഡിയോ എടുക്കണം എന്നുണ്ടായിരുന്നു. പക്ഷെ എങ്ങനെയാണെന്ന് വെച്ചാൽ എങ്ങനെയാണ് ഇവർ ഈ ഒരു സിറ്റുവേഷൻ ഇങ്ങനെ വേറെ ഏതെങ്കിലും ഡോഗ്സിന് വന്നിട്ടുണ്ടോ എന്താണെന്നൊന്നും, എന്താ ശരിക്കുള്ള റീസൺ. കാരണം അതിൻ്റെ തലേന്ന് പോലും അമ്മ കുളിപ്പിച്ച് വൃത്തിയിൽ കുളിപ്പിച്ച് എല്ലാം ചെയ്ത് പിറ്റേന്നാണിത് വരുന്നത്. ഡെയിലി ഇവളെങ്ങനെ നമ്മൾ പൗഡർ ഇട്ടിട്ടാണെങ്കിലും സ്പ്രേ ഇട്ടിട്ടാണെങ്കിലും ഒക്കെ കുളിപ്പിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്, സപ്ലിമെൻറ്റ്സ് കൊടുക്കുന്നുണ്ട്. എന്നിട്ടും എന്താ സംഭവിച്ചതെന്ന് മനസ്സിലാവുന്നില്ല. അതിൻ്റെ 2 ദിവസം മുന്നേ അമ്മ കൂട്ടിലിട്ടിട്ടുണ്ട്. ഞങ്ങളങ്ങനെ കൂട്ടിലിടാറില്ല. പിന്നെ ഒരു കല്യാണത്തിനൊക്കെ പോകാനുള്ള സമയത്ത് കൂട്ടിലിട്ടിട്ടുണ്ടായിരുന്നു. ഇനി കൂട്ടിൽ നിന്ന് എന്തെങ്കിലും പറ്റിയോ എന്താണ് ഒരു ഐഡിയ ഇല്ല. അപ്പം നിങ്ങളെ ഡോഗ്സിനോ അങ്ങനെ എന്തെങ്കിലും ഇങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് എന്താണ് റീസൺ എന്ന് അറിയെങ്കിൽ ഒന്ന് പറയുക. അങ്ങനെ ഇവിടെ ഭയങ്കരമായിട്ട് നല്ല രീതിയിൽ തന്നെ രോമമൊക്കെ കട്ട പിടിച്ച് പിന്നെ ഈ ഒരു ബ്ലഡും ഈ ഒരു നീരും എല്ലാം കൂടെ ഒരു ഭയങ്കര ഒരു ബാഡ് സ്മെല്ലും രോമമൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ അനിയൻ പിടിച്ച് അമ്മ രണ്ട് കൈയും പിടിച്ച് അനിയൻ എങ്ങനെയൊക്കെയോ അവളെ പിടിച്ച് ഞാൻ ഗ്ലൗസൊക്കെ ഇട്ട് സിസേഴ്സ് യൂസ് ചെയ്തിട്ട് രോമം ഇങ്ങനെ അവൾക്കാന്ന് ടച്ച് ചെയ്യുമ്പോൾ വേദനയാവുക. എങ്ങനെയൊക്കെയോ ഞങ്ങൾ ഇവിടെ ഹെയർ ഈ ഒരു സൈഡിലുള്ള ഹെയർ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കൊണ്ടുവന്നു. അപ്പം ഈ ഒരു ഇപ്പം നമ്മളൊരു ശരിക്കുള്ള ഇറച്ചിയാണ്, അവരുടെ നോർമലായിട്ടുള്ള സ്കിന്നാണ് കാണാൻ പറ്റുന്നത്. പക്ഷെ അന്ന് ഒരു ബ്ലഡും നീരും ഒക്കെ ആയിട്ട് ഭയങ്കര ഒരു രീതിയിലുള്ളൊരു സ്കിന്നായിരുന്നു. അപ്പം ഞങ്ങൾക്ക് നല്ല പിറ്റേന്നേക്ക് എന്തേ പറ്റുമോ എന്നുള്ള ഡോക്ടറെ അടുത്ത് ഇനിയിപ്പോൾ പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ തന്നെ പോകാമെന്നുള്ള രീതിയിലൊക്കെയാണ് നിന്നത്. പിന്നെ ഞങ്ങൾ യൂസ് ചെയ്ത ഈ സ്പ്രേ കണ്ടിട്ടാണ് കേട്ടോ അവൾ
നീ വീണ്ടും മരുന്നടിക്കുന്നത് വെച്ചിട്ടേ.
മരുന്നടിക്കുന്ന വിചാരിച്ച്
മരുന്നടിക്കുക വിചാരിച്ചിട്ടാണ് ഓടുന്നത്. അപ്പോൾ ഈ സ്പ്രേ ആണ് പിന്നെ യൂസ് ചെയ്തത്.
അങ്ങനെ കഷ്ടപ്പെട്ട് അടിക്കുന്നു.
ഡോക്ടർ എഴുതി തന്ന സ്പ്രേ അവിടെ ഇല്ല എന്ന് പറഞ്ഞു. പിന്നെ ഈ സ്പ്രേ ഓക്കെയാണ്, ഏത് സ്പ്രേ ആണെങ്കിലും ഓക്കെയാണ്. അവൾക്ക് ഭയങ്കര പേടിയാട്ടോ, അതിന് ശേഷം ഭയങ്കര പേടിയാണ്. ഇതുകൊണ്ട് ഒരു ഇതൊന്നുമില്ല, പക്ഷെ അവിടെ വേദനയാവുമോ എന്നുള്ളൊരു പേടി കൊണ്ടാണ് ഓടാൻ ശ്രമിക്കുന്നത്. അമ്മ പിടിച്ചു വെച്ചതാണ്. അപ്പം തിരിഞ്ഞ് തിരിഞ്ഞ് നോക്കുന്നുണ്ട്. ഞാൻ ഇപ്പോൾ സ്പ്രേ അടിക്കുമോ സ്പ്രേ അടിക്കുമോ എന്നുള്ളൊരു പേടിയിൽ നോക്കുകയാണ് എൻ്റെ മോള്. കാരണം അത്രയും ഓള് വേദന അനുഭവിച്ചിട്ടുണ്ട്. അന്ന് ഞങ്ങൾ ഹെയർ കട്ട് ചെയ്തിട്ട് ഈ ഒരു ബെറ്റാഡിയനും പിന്നെ ഈ ഒരു ഓയിൽമെൻറ്റും പിന്നെ ഈ ഒരു സ്പ്രേ ഒക്കെ അടിക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ തന്നെ അവൾക്കത് ഭയങ്കര പേടിയാണ്. അപ്പോൾ എന്തേലും ചെയ്യുമോ എന്നുള്ള പേടിയിലാണ്, അവിടെ കാണിച്ചു തരുമ്പം തന്നെ എന്തേലും ചെയ്യുമോ എന്നുള്ള പേടിയിലാണ്. അപ്പോൾ ഈ മരുന്നടിച്ചടിച്ചാണ് ഇപ്പം മുറിവ് ഉണങ്ങിയത്. അപ്പോൾ ഇനി ഈ മരുന്നാണ് ഇപ്പോൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പേടിച്ച് നോക്കുക കേട്ടോ. ഈ മരുന്നാണ് യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നല്ല റിസൾട്ടാണ്. കാരണം അത്രയും നീരും അങ്ങനെ ബ്ലഡൊക്കെ വന്നുകൊണ്ടിരുന്ന മുറിവായിരുന്നു. ഇപ്പോൾ നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളിപ്പോൾ സ്പ്രേ അടിച്ചിട്ടുണ്ട്. സ്പ്രേ അടിക്കാൻ തീരെ നിന്നല്ലോ, ഇതിപ്പോൾ അമ്മ പിടിച്ച് വെച്ചത് കൊണ്ടാണ് ഞാനിപ്പം മാറിപ്പോയതാണ്. അപ്പം ഈ ഒരു യെല്ലോ ഷെയ്ഡാണ് ഇപ്പം ഞാൻ അടിച്ചപ്പോൾ മാറിയതാണ് ആ മേത്തൊക്കെ ആയത്. അപ്പോൾ പിടിച്ച് വെച്ചൊക്കെയാണ് അടിക്കുന്നത്, അല്ലേ സമ്മതിച്ചേരിയില്ല. നമുക്ക് ആ ഒരു വേദന കൊണ്ടായിരിക്കാം. പക്ഷെ ഇപ്പം നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ വേദന ഒന്നുമില്ല.
വേദനയില്ലാതെ പൊന്നിന്
അന്ന് ഞങ്ങൾ നന്നായിട്ട്
ഇപ്പം വേദനയുണ്ടോ പൊന്നിന്?
മാറി മാറി ഇരിക്കുകയാണ്. ഞാൻ ഇനിയും സ്പ്രേ അടിച്ചാലോ എന്നുള്ള പേടി കൊണ്ടോളൂ മാറി മാറി ഇരിക്കുകയാണ്. അപ്പം ഇതുപോലെ എന്താണ് ശരിക്കും പറ്റിയത് എന്നുള്ളൊരു സംഭവം ഇതുവരെ മനസ്സിലായിട്ടില്ല.
പൊന്നിന്.
അപ്പം ഈ ഒരു സ്പ്രേ ആണ് യൂസ് ചെയ്തത്. ആ ഒരു സ്പ്രേ യൂസ് ചെയ്തത് കൊണ്ട് തന്നെ അത്ര റിസൾട്ട് ഇതാണ് അവർ പറഞ്ഞത്. പക്ഷേ ഡേറ്റ് കഴിഞ്ഞു. പിന്നെ ആ medical ഷോപ്പിൽ ഈ ഒരു സ്റ്റോക്ക് ഇല്ലാത്തത് കൊണ്ടാണ് ഇത് യൂസ് ചെയ്തത്. പക്ഷേ ഇത് യൂസ് ചെയ്തിട്ട് നല്ല റിസൾട്ട് ഉണ്ട്. അവൾക്ക് നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അവിടെ ഹെയർ വന്നാൽ മതി. ഹെയറൊക്കെ കട്ട് ചെയ്തത് കൊണ്ടാണ് അവിടെ അങ്ങനെ. അപ്പോൾ എന്താ ഒരു ഇൻഫെക്ഷൻ പോലെ വന്നതായിരിക്കും. ഇനിയിപ്പോൾ ഹെയറൊക്കെ വന്ന് സുഖമായിക്കോളും എൻ്റെ മോള്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നിങ്ങളെ വീട്ടിലാർക്കെങ്കിലും ഇങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ, ഡോഗ്സിന് അല്ലെങ്കിൽ കാറ്റ്സിനൊക്കെ ഇങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ പറയാൻ മറക്കരുത്. അപ്പോൾ മറ്റൊരു വീഡിയോയിലായിട്ട് കാണാം. Bye, thank you.